നമസ്തേ, triple five tarot healing with ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ yesterday night thoughts and current situations ആണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെ സ്ട്രോങ് ആയിരുന്നൊരു എനർജിയിൽ അല്ലെങ്കിൽ വളരെയധികം ഒരു ഇമോഷണൽ ബാലൻസ് എനർജിയിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. വളരെയധികം ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ അവരിൽ വരുന്നുണ്ട്. മാത്രമല്ല അവരുടെ ഇമോഷണൽ എനർജിയിലേക്ക് നോക്കുമ്പം ശരിക്കും അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു, നിങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരൊന്നേന്ന് തൊട്ട് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങളെ സംബന്ധിച്ചും അവരുടെ എനർജിയെ കണക്ട് ചെയ്ത് നോക്കുമ്പം ഒരു ജസ്റ്റിസിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുന്നു. അതായത് ഒന്നെങ്കിൽ നിങ്ങളോട് അവർ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മ നേരിടാൻ പോകുന്ന ഒരു എനർജിയിലേക്ക് അവരുടെ ലൈഫ് സിറ്റുവേഷൻ മാറുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി ലഭിക്കേണ്ട സമയമായി എന്നുള്ളൊരു എനർജിയിലേക്ക് കാര്യങ്ങളെ കണക്ട് ചെയ്ത് കാണുന്നുണ്ട്. The sunrising എനർജിയാണ് കേട്ടോ. നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ഒരു സക്സസ് ആണ്. വളരെയധികം ബ്ലെസ്സിങ്സുകളുള്ള, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കാൻ പവറുള്ള, കൂടാതെ തന്നെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല അവർക്ക് ലഭിക്കാവുന്നതിലേക്ക് ഏറ്റവും പ്രഷ്യസായ ഒരു എനർജി നിങ്ങളായിരുന്നു എന്നുള്ള ഒരു മനസ്സിലാക്കലിൻ്റെ ഒരു എനർജിയാണ് നമുക്കവരിൽ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ആ ഒരു ബന്ധത്തിൽ അവർ ഹാർഡ് വർക്കിംഗ് ചെയ്തില്ല എന്നൊരു തിരിച്ചറിവ്, ഈ ഒരു ബന്ധത്തിന് വലിയ മൂല്യം കൽപ്പിച്ചിരുന്നില്ല എന്നും അവർ തീർച്ചയായും നിങ്ങളിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഫീലിങ്സ്, നിങ്ങളെ അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം അവരുടെ പ്രസൻസ് ഉണ്ട് എന്നുള്ള ചെറിയൊരു ഫീലിങ്സ് മാത്രം നൽകി ഈ നിങ്ങളുമായിട്ടുള്ള ആ ഒരു എനർജിയിൽ യാതൊരു രീതിയിലുള്ള റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്തിട്ടില്ല എന്ന ആ ഒരു തിരിച്ചറിവ് അവരിൽ കണക്റ്റഡ് ആണ്. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് എനർജിയുടെ പ്രസൻസ് നമുക്കിതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ജസ്റ്റിസ് ആൻഡ് ജഡ്ജ്മെൻറ്റ് എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നീതിയും ന്യായവും നടപ്പിലാക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഒരു രീതിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിലുള്ള പ്രോബ്ലംസിനെ ഓവർകം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിതിൻ്റെ എനർജിയിൽ കാണുന്നത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, ഒരു കോളോ മെസ്സേജോ അവരിൽ നിന്ന് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അവർ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങളെ വളരെ ആഴത്തിൽ സ്നേഹിക്കുന്നു. കറൻ്റിലി അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനുള്ള ചില തോന്നലുകൾ അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് അവരുടെ മനസ്സ് മാറുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് കറൻ്റിലി അവരുടെ ലൈഫിലുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് അവരുടെ മുമ്പിൽ ഒരുപാട് ചോയ്സുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉള്ള അല്ലെങ്കിൽ മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകുന്ന അല്ലെങ്കിൽ മറ്റാഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവരിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ഒരു എനർജി പവർ ഉള്ള വ്യക്തികളാണ്. കൂടാതെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്കിപ്പോൾ ഒരു പൂർണ്ണമാകുന്ന ഒരു നല്ലൊരു തീരുമാനമെടുക്കേണ്ട, അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. ഒന്നെങ്കിൽ അതൊരു മാര്യേജ് എനർജിയെ ബേസ് ചെയ്താവാം, അതല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ നെക്സ്റ്റ് ആക്ഷൻ, അടുത്ത ഘട്ടം, അവരുടെ ലൈഫിലേക്കൊരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസിൻ്റെ പ്രാധാന്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചോയ്സ് എനർജിയിൽ ഇമ്പോർട്ടൻ്റ്, അവർക്കൊരു പ്രാധാന്യം, അവരുടെ മുന്നിലുള്ള ഒന്നിലധികം ചോയ്സിൽ അവർക്കൊരു ഇമ്പോർട്ടൻ്റ് ഫീൽ ചെയ്യുന്ന നിങ്ങളെ തന്നെയാണ്. ഒരു പുതിയ തുടക്കം, ഇമോഷണൽ ബാലൻസോട് കൂടി ഒരു പുതിയ തുടക്കത്തിന് അവർ തയ്യാറാകുന്നുണ്ട്. അതായത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ അവർ കറൻറ്റ് സിറ്റുവേഷൻസ് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കറന്റിലി അവരുടെ കൂടെയുള്ള ഒരു എനർജിയുമായിട്ട് അവർ വളരെയധികം കണക്റ്റഡ് ആയിട്ടാണ് പോകുന്നത്. അതിലവർക്ക് വളരെയധികം ഡിപ്രഷനുണ്ട്. കാരണം ആ ഒരു എനർജിയുടെ മുന്നിൽ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാമ എനർജി കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതിനകത്ത് കണ്ട ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് അവർക്കൊരു ടോക്സിക് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എനർജിയാണ് കറന്റിലി. അപ്പോൾ അവരത് അത് അവർക്കൊരു ആൻസൈറ്റി ഡിപ്രഷൻ എനർജിയാണ് നില കാണിക്കുന്നത്. കൂടാതെ തന്നെ ഒരു കൺഫ്യൂഷൻ എനർജി ഉണ്ട്. ഇനി എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ എനർജി അവരിൽ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ കറൻറ്റ് സിറ്റുവേഷൻസ്. നമുക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് നോക്കുമ്പം നിങ്ങളുടെ നിരാശ, നിങ്ങളുടെ ഒരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയ റോങ് സിറ്റുവേഷൻസ് ആണ് എന്ന് ചിന്തിച്ച് നിങ്ങൾ മൂവ് ഓൺ ചെയ്തു പോയ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ let go ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ റിസ്ക് എടുക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഒരു റിലേഷനിലായിക്കോട്ടെ, നിങ്ങൾ എവിടെയാണോ കൂടുതൽ നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത്, ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളോട് let go ചെയ്യാനാണ് പറയുന്നത്. പിന്നെ ഇതൊരു ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നോക്കുമ്പം ഇതൊരു ഫ്യൂച്ചർ എനർജിയിലേക്ക് കൊണ്ടുപോകണ്ട എന്നുകൂടി ഏഞ്ചൽസ് നിങ്ങൾക്ക് ഗൈഡൻസ് നൽകുന്നുണ്ട്. ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളെ തേടി വരും. ഈ ഒരു പേഴ്സണിൽ നിന്നും ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകും. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമാധാനപരമായിട്ട് മാത്രം തീരുമാനമെടുക്കുക, ഇമോഷൻസ് വെച്ച് നിങ്ങൾ കളിക്കരുത് എന്ന് നമുക്ക് ഏഞ്ചൽസ് എനർജി നൽകുന്നുണ്ട്. നിരാശാപരമാകുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ, പോസിറ്റീവ് ആകുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നത്.